ചെല്ലമ്മ അന്തർജനം യാത്രയായി. പെറ്റുവളർത്തി വലുതാക്കിയ മക്കൾ ഓരോരോ കൊമ്പുകളിൽ സുരക്ഷിതരായി എന്ന് ആശ്വസിച്ച് നെടുവീർപ്പിടുന്ന വൃദ്ധമാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിലും ക്ഷേത്രമുറ്റത്തും നടതള്ളുന്ന മക്കൾ വാർത്തയെ അല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പൊക്കിൽക്കൊടി ബന്ധത്തിന്റെ വൈകാരികതയോ രക്തബന്ധത്തിന്റെ കണക്കുകളോ ഇല്ലാതെ അന്യമതസ്ഥയായ ഒരു അനാഥ വൃദ്ധയെ സ്വന്തം അമ്മയായി കണ്ട റസിയയുടെയും അവരെ മകളെപ്പോലെ സ്നേഹിച്ച അന്തർജനത്തിന്റെയും ജീവിതം അതിശയത്തോടെ നമ്മൾ കണ്ടിരുന്നു. പിന്നീട് ആ കഥ സിനിമയായും നമ്മുടെ മുന്നിലെത്തി. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തമ്മിൽ തല്ലി മരിക്കുന്ന ഒരു ജനതയ്ക്ക് ബോധം ഉണരാൻ ഈ ഭൂമി തെളിയിച്ച ദീപനാളമായിരുന്നു ചെല്ലമ്മ അന്തർജനവും റസിയയും തമ്മിലുള്ള ബന്ധം. അമ്പലപ്പുഴ നീർക്കുന്നം മാധവമുക്കിലെ റെയിൽവേ പാളത്തിനരികിൽ കയ്യിൽ ഒരു തകരപ്പെട്ടിയുമായി 75 വയസ്സുള്ള ചെല്ലമ്മ അന്തർജനം 5 മണിക്ക് വരാനുള്ള തീവണ്ടി കാത്തുനിന്നത് അതിൽ കയറി യാത്ര ചെയ്യാനായിരുന്നില്ല. വണ്ടി വരുമ്പോൾ അതിനു മുന്നിലേക്ക് ചാടി ജീവിതയാത്ര അവസാനിപ്പിക്കാനായിരുന്നു. അത്രയൊന്നും സാമ്പത്തിക ഭദ്രതയില്ലാത്ത ഇല്ലങ്ങളിലെ പെൺകുട്ടികൾക്ക് മോഹങ്ങളൊന്നും പുറത്താരോടും മിണ്ടാൻ കഴിയുമായിരുന്നില്ല. മറ്റാരും കാണാതെ വല്ലപ്പോഴും ഉള്ളിലെ മോഹങ്ങളെ പുറത്തെടുത്ത് താലോലിച്ച് മനോരാജ്യങ്ങളിൽ മുഴുകാനും ഇരുളിൽ വിധിയെ പഴിച്ച് നിശബ്ദം കണ്ണീരൊഴുക്കുവാനുമേ സാധിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് മറ്റൊരില്ലത്തു നിന്നും ബുദ്ധിമാന്ദ്യമുള്ള ഒരാളിന്റെ വിവാഹാലോചന വന്നപ്പോൾ ചെല്ലമ്മയ്ക്ക് നിസ്സഹായിയായി കഴുത്തു നീട്ടിക്കൊടുക്കേണ്ടി വന്നത്. വേളി കഴിഞ്ഞ് 5 വർഷം തികയുന്നതിന് മുൻപ് തന്നെ ഭർത്താവ് മരിച്ചു. കുട്ടികളില്ലാത്തതുകൊണ്ട് ആ വീട്ടിൽ പിന്നീട് അവർ ഒരധികപ്പറ്റായി. അതിനുശേഷമാണ് ലളിതാംബിക അന്തർജനത്തിന്റെ വീട്ടിൽ സഹായിയായി കൂടിയത്. ഒടുവിൽ പണി ചെയ്ത് ജീവിക്കാൻ വാർദ്ധക്യം അനുവദിക്കാതായപ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടാകാതിരിക്കാൻ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. അന്നെന്നുള്ള അന്നത്തിന് പോലും നിവൃത്തിയില്ലാതായപ്പോൾ വെറും വെള്ളം മാത്രം കുടിച്ച് വിശപ്പടക്കാൻ ശ്രമിച്ചു. എന്നിട്ടും ആരോടും ഇരക്കാനും ആരുടെ മുന്നിലും കൈനീട്ടാനും ആ അമ്മ തയ്യാറായില്ല. ഒടുവിൽ ആർക്കും വേണ്ടാത്ത ഈ ജീവിതം ഇങ്ങനെ അങ്ങ് അവസാനിക്കട്ടെ എന്നുറപ്പിച്ചാണ് റെയിൽവേ പാളത്തിനരികിൽ കാത്തുനിന്നത്. അതുവഴി വന്ന റസിയ ബീവി എന്ന സ്ത്രീക്ക് കയ്യിൽ ഒരു പെട്ടിയുമായി പാളത്തിനരികിലുള്ള ഒരു വൃദ്ധയുടെ നിൽപ്പിൽ അസ്വാഭാവികത തോന്നി. അതുകൊണ്ട് തന്നെയാണ് അരികിലെത്തിയതും കാര്യങ്ങൾ അന്വേഷിച്ചതും. നിർബന്ധിച്ചപ്പോൾ അന്തർജനം തന്റെ കഥ പറഞ്ഞു. ആത്മഹത്യ തന്നെയാണ് ലക്ഷ്യമെന്നും കൂട്ടിച്ചേർത്തു. റസിയ ബീവി ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു. 4 മക്കളും ഭർത്താവും അടങ്ങുന്ന കുടുംബത്തിന് പുറത്തേക്കൊരു ലോകമുണ്ടെന്നും അവിടെ മതത്തിന്റെ പേരിൽ മനുഷ്യർ തമ്മിൽ കൊന്നു രസിക്കുന്നുണ്ടെന്നും അറിയുന്ന ഒരു സാധാരണ വീട്ടമ്മ. എങ്കിലും ചെല്ലമ്മ അന്തർജനത്തിന്റെ വാക്കുകൾ അവരെ വേദനിപ്പിച്ചു. തന്റെ മുന്നിൽ നിൽക്കുന്നത് ഒരു ബ്രാഹ്മണ സ്ത്രീയാണെന്നൊന്നും അവർ അപ്പോൾ ചിന്തിച്ചില്ല. അവരുടെ കൈപിടിച്ച് റസിയ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. തന്റെ മരണം വരെയോ അല്ലെങ്കിൽ അമ്മയുടെ മരണം വരെയോ താൻ അമ്മയെ പെറ്റമ്മയെ പോലെ സംരക്ഷിക്കുമെന്ന് റസിയ അമ്മയ്ക്ക് വാക്കു നൽകി. സസ്യഭുക്കായ അമ്മയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ സസ്യേതര ഭക്ഷണം വീട്ടിൽ പാചകം ചെയ്യാതെയായി.
പഞ്ചായത്തിന്റെ സഹായ പദ്ധതിയിൽ അമ്മയ്ക്കായി 2 മുറികളുള്ള ഒരു വീട് റസിയ നിർമ്മിച്ചു. മുറ്റത്ത് തുളസിത്തറയും കിണറും ഒക്കെയുള്ള ആ കൊച്ചുവീട്ടിൽ ഹൈന്ദവാചാരപ്രകാരം ഗണപതി ഹോമത്തോടെ പാലുകാച്ചൽ ചടങ്ങ് നടത്തി. സ്വന്തം മകളെപ്പോലെ അമ്മയുടെ കാര്യങ്ങൾ റസിയ ബീവി ചെയ്തു കൊടുത്തു. റസിയയ്ക്ക് അമ്മ പെറ്റമ്മ തന്നെയായിരുന്നു. അമ്മയ്ക്ക് റസിയ സ്വന്തം മകളും. ഇവരുടെ കഥ കേട്ടറിഞ്ഞ് സിനിമാ നടി കൽപ്പന ഇവരെ ചെന്നു കാണുകയും തന്റെ മരണം വരെയും ആ മാസം 1000 രൂപ വെച്ച് അമ്മയ്ക്ക് മുടങ്ങാതെ എത്തിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഒരു മാസം മുൻപ് ഒരു വീഴ്ചയെ തുടർന്ന് കാലിന് പരിക്കേറ്റ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന അന്തർജനം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലെത്തി റസിയയോടൊപ്പം കഴിയുന്നതിനിടെ ഇന്നലെ 94-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ഒന്നും രണ്ടും ദിവസങ്ങളോ മാസങ്ങളോ അല്ല, നീണ്ട 2 പതിറ്റാണ്ട് കാലമാണ് റസിയ ചെല്ലമ്മ അന്തർജനത്തെ പെറ്റമ്മയെപ്പോലെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തത്. റസിയ വാങ്ങി നൽകിയ രുദ്രാക്ഷമാലയായിരുന്നു ആ അമ്മയുടെ കഴുത്തിൽ സദാസമയവും ഉണ്ടായിരുന്നത്. ഒരു മകളുടെ സ്നേഹത്തിന്റെ പ്രതീകം പോലെ. ഹൈന്ദവാചാരപ്രകാരം തന്നെ അമ്മയുടെ സംസ്കാരം നടത്തുമെന്ന് റസിയ പറയുമ്പോൾ അത് കാണുന്ന പെറ്റമ്മയെ സ്നേഹിക്കാത്ത മക്കൾ സ്വന്തം മനസാക്ഷിയോട് സംസാരിക്കട്ടെ. അന്യമതസ്ഥനെ കൊല്ലാൻ കത്തിക്ക് മൂർച്ച കൂട്ടുന്നവർ ഒരു നിമിഷം ചെല്ലമ്മ ഭവനത്തിലേക്ക് ചെല്ലട്ടെ. കത്തിച്ചു വെച്ച നിലവിളക്കിന് മുന്നിൽ ചേതനയേറ്റു കിടക്കുന്ന ചെല്ലമ്മ അന്തർജനത്തെ അമ്മയെ എന്ന് വിളിച്ചു കരയുന്ന റസിയ ബീവിയെ ഒന്ന് കാണട്ടെ. ഇതാണ് ഭൂമിയിലെ സ്വർഗമെന്ന് തിരിച്ചറിയട്ടെ. ഈ കാഴ്ചയാണ് എന്റെയും നിന്റെയും ദൈവം ആഗ്രഹിക്കുന്നതെന്ന തിരിച്ചറിവ് അവർക്കുണ്ടാവട്ടെ.